നമസ്കാരം. മരം പെയ്യാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത്തരമൊരു കാഴ്ചയിലേക്കാണ് നമുക്ക് പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. നമ്മുടെ വീട്ടിലെ അത്തിയാണ് കാട്ടത്തി, വലിയത്തി എന്ന പേരിലറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കായ്കളൊക്കെയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ലോണം കായ്കളൊക്കെ ഉണ്ടായിരിക്കുന്നുണ്ട് അത്. അപ്പോൾ അതിൽ നിന്ന് വീണ വെള്ളമാണ് താഴത്ത് കണ്ട, അങ്ങനെ വെള്ളം ഇവിടെ വെള്ളം വന്ന് കണ്ടില്ലേ, അത് താഴത്ത് അത് ഇതിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണ്. വെള്ളത്തുള്ളികൾ ഇവിടെയായിട്ട് കാണാം ഇങ്ങനെ നിൽക്കുന്നത് കണ്ട, വെള്ളത്തുള്ളികൾ നിൽക്കുന്നത്. ഇതിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തുള്ളികൾ. ഇവിടെയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കായെന്ന് മാത്രമല്ല, അത് അതിൻ്റെ കാണ്ടത്തിൽ നിന്നുള്ള വെള്ളത്തുള്ളിയാണ് കാണുന്നത്. ഏറ്റ് കായ മാത്രമല്ല, കാണ്ടത്തിൽ നിന്ന് വെള്ളത്തുള്ളികളുണ്ട്. ഈ ഇത് കണ്ട വെള്ളത്തിന് തുള്ളികൾ ഇവിടെയുണ്ട്. വെള്ളത്തുള്ളികൾ ധാരാളം വെള്ളം വീണിട്ടുണ്ട്. ഇത് അടിയിലേക്ക് പോയതാണ്. ഈ ഭാഗത്ത് കണ്ടോ അങ്ങനെ കിടക്കുന്ന വെള്ളം. ഇതൊക്കെ മുകളിൽ നിന്ന്, അതായത് ഈ അത്തിമരത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഈ അത്തിക്കൊരു പ്രത്യേകത ഉണ്ട്, തണൽ വൃക്ഷമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ നാടൻ അത്തിയല്ല കേട്ടോ, അതുകൊണ്ടത്. പക്ഷെ വേറെ കാര്യം ശ്രദ്ധിക്കണം, വേരൊക്കെ അകലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയൊക്കെയാണ് ഇങ്ങനെ കായകളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെയാണ്. അപ്പോൾ ഇത്തരമൊരു കാഴ്ചയിലേക്കാണ്, മരം പെയ്യാന്ന് പറഞ്ഞിട്ടുള്ള കാഴ്ചയിലേക്കാണ് ഞാനിപ്പോൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുപോലെ തന്നെ ഈ അത്തിയുടെ ഭംഗി നോക്കി കേട്ടോ, നല്ലൊരു കുട പിടിച്ച വേണം ഉള്ള തണലും ഇത് നൽകുന്നുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.